ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം. ദൈവകരുണയാലും കൃപയാലും നമ്മെ ഒരു ദിവസം കൂടി ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ച് ദൈവകൃപയെ നിലനിർത്തുന്ന നമ്മുടെ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്ന കൂടെ വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും കർത്തൃദാസന്മാർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് ഈ ദിവസങ്ങളിൽ തന്നുകൊണ്ടിരിക്കുന്ന പരമ്പരയായിരിക്കുന്ന ചിന്തകളിൽ നിന്ന് ഒരു ചിന്ത കൂടി നിങ്ങളെ ഓർപ്പിപ്പാൻ വേണ്ടി കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവം കൈക്ക് പിടിക്കുന്ന നിമിഷങ്ങൾ, അതിൻ്റെ പ്രയോജനങ്ങൾ, പ്രത്യാഘാതങ്ങൾ, അത് നിമിത്തമുണ്ടാകുന്ന ഭാവികാല ഗുണങ്ങൾ, ഇതെല്ലാം നമ്മൾ ഓരോ ദിവസവും ചിന്തിച്ചു വരികയാണല്ലോ. ഇന്നിതാ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഒരു വേദഭാഗം വായിച്ചുകൊണ്ട് നിങ്ങളുടെ ചിന്തയെ ദൈവാത്മാവിൽ പരമാർത്ഥമായി ഉണർത്തുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം, 19-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 16-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി ആക്കി. സംഭവം നടക്കുന്നത് സോദോമിലാണ്. തെളിച്ചു പറഞ്ഞാൽ ലോത്തിന്റെ വീട്ടിൽ. 18-ാം അധ്യായത്തിൽ അബ്രഹാമിൻ്റെ വീട്ടിൽ, അബ്രഹാമിൻ്റെ കൂടാരത്തിൽ, മമ്രേയുടെ തോപ്പിൽ പരദേശിയായി കിടക്കുന്ന സമയം. ഒരിക്കൽ കൂടാരവാതിക്കൽ അബ്രഹാം ഇരിക്കുമ്പോൾ തലപൊക്കി നോക്കുമ്പോൾ മൂന്ന് പുരുഷന്മാർ കയറി വരുന്ന കണ്ടു. അത് യഹോവയുടെ പ്രത്യക്ഷതയായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തെഴുതിയിരിക്കുന്നു. തത്വത്തിൽ ദൈവം പ്രത്യക്ഷമാകുകയാണ് 18-ാം അധ്യായത്തിൽ. അബ്രഹാം ഓടിച്ചെന്നു, നിലത്തോളം കുനിഞ്ഞു, കമന്നു വീണു, നമസ്കരിച്ചു. അവരെ വീട്ടിലേക്ക് അല്ലെങ്കിൽ കൂടാരത്തിലേക്ക് വിളിച്ചൊരു വൃക്ഷത്തിൻ്റെ ചോട്ടിലിരുത്തി വയറ് നിറച്ച് ആഹാരം കൊടുത്തു. ആഹാരം കഴിച്ച് തൃപ്തിയായ ശേഷം മടങ്ങിപ്പോകുന്നതിനേക്കാൾ മുമ്പ് സാറ എവിടെയെന്ന് ചോദിച്ചു. സാറയെ വിളിച്ചു വരുത്തി. 24 വർഷമായി അവർ ദൈവവിളി കേട്ടിറങ്ങി തിരിച്ചിട്ട് ഒരു വാഗ്ദത്തം കിടക്കുന്നുണ്ടായിരുന്നു, നിനക്കൊരു സന്തതി ജനിക്കും, അത് വാഗ്ദത്ത സന്തതിയായിരിക്കും. ഇസഹാക്കിനെ കുറിച്ചുള്ള പ്രവചനം കിടക്കുകയാണ്. ആഹാരം കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനേക്കാൾ മുമ്പ് കയറി വന്ന ദൈവം സാറയെ വിളിച്ചിട്ട് സാറയെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്ത് ഞാൻ വരും, ആ സമയത്ത് നീ ഒരു ആൺസന്തതിയെ ചേർത്തുകൊള്ളും. ഇത് കേട്ട് ചിരിച്ചെങ്കിലും ദൈവം ഉറപ്പിച്ചു. അങ്ങനെ വാഗ്ദത്തം ഉറപ്പിച്ച് വാഗ്ദത്തത്തിനൊരു ഡേറ്റ് കുറിച്ച് അവിടെ നിന്നിറങ്ങുകയാണ് മൂന്ന് പുരുഷന്മാർ. നേരെ പോയത് സോദോം ഗൊമോറയിലേക്കാണ്.
സോദോമിലെത്തുമ്പോൾ പട്ടണവാതിക്കൽ ലോത്തിരിക്കുന്നു. ചുരുക്കി പറയാം, വീട്ടിലേക്ക് ലോത്ത് വിളിച്ചു. അല്പം മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും രണ്ടുപേർ വീട്ടിലേക്ക് ചെന്നു. ആഹാരം കഴിച്ചു, വിരുന്ന് കഴിച്ചു, വിരുന്നൊരുക്കി. അത് കഴിച്ച് രാത്രി അവർ ഉറങ്ങാൻ കിടക്കുമ്പോൾ സോദോമിലെ പൗരന്മാരെല്ലാം കൂടി വന്ന് ലോത്തിൻ്റെ വീട് വളയുകയാണ്. വീട് വളഞ്ഞ് അപഹാസ്യമായ നിലവാരത്തിൽ വന്നിരിക്കുന്ന പുരുഷന്മാരെ പുറത്തേക്ക് ഇറക്കി വിടണം. മോശമായ വാക്കുകളാണ് അവർ പറഞ്ഞത്. ആകപ്പാടെ കലുഷിതമായൊരു അന്തരീക്ഷം. ആ പട്ടണത്തിൻ്റെ മ്ലേച്ഛത മുഴുവൻ ഈ ഒരൊറ്റ സംഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. അന്യൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന പുരുഷന്മാരെ മോഹിച്ചിട്ട് വീട് വളഞ്ഞ് അവരെ പുറത്തിറക്കി കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ആ ആളുകൾ പാർക്കുന്നതിൻ്റെ മധ്യത്തിൽ ലോത്ത് താമസിക്കുകയാണ് രണ്ട് പെൺമക്കളുമായി. ഈ സാഹചര്യത്തെ ആധാരമാക്കിക്കൊണ്ടാണ് പത്രോസിൻ്റെ ലേഖനത്തിനകത്ത് പത്രോസ് പിന്നത്തേതിൽ എഴുതിയത്, വലഞ്ഞുപോയ നീതിമാൻ, അധർമ്മികളുടെ നടുവിൽ പാർക്കുമ്പോൾ വലഞ്ഞുപോയ നീതിമാൻ. അങ്ങനെ ലോത്തിൻ്റെ വീട്ടിൽ വളഞ്ഞു ആളുകൾ. ഈ സമയത്ത് ലോത്ത് കോംപ്രമൈസിനൊക്കെ വേണ്ടി ഒത്തിരി ശ്രമിച്ചു. ലാസ്റ്റ് അവൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന പുരുഷന്മാർ ലോത്തിനെ പിടിച്ചകത്ത് കയറ്റി. കൂടി വന്ന ജനത്തിന് മുഴുവൻ അന്ധത പിടിച്ചു. പക്ഷേ ആ രാത്രി തന്നെ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, നീ വേഗം ഇവിടെ നിന്ന് ഇറങ്ങി നിൻ്റെ ഭാര്യയെയും മക്കളെയും കൂട്ടിക്കൊണ്ട് ഒരു പർവ്വതം ചൂണ്ടിക്കാണിച്ചു. ദേ കണ്ട പർവ്വതം കണ്ടോ, ആ പർവ്വതത്തിലേക്ക് ഓടിപ്പോക്കോ, ഓടിപ്പോക്കോ, ഈ പട്ടണം നശിക്കാൻ പോവാ, ഓടിപ്പോക്കോ എന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തു. ഇവിടെ മുതലാണ് നമ്മൾ വായിച്ച വാക്യത്തിൻ്റെ പ്രസക്തമായ ദൂതിലേക്ക് വരുന്നത്. ദൈവം തമ്പുരാൻ മുന്നറിയിപ്പ് കൊടുത്തിട്ട് ലോത്ത് ഇങ്ങനെ പമ്മി പമ്മി കറങ്ങി നിൽക്കുക. തുണിയും സാധനങ്ങളൊക്കെ വാരിക്കെട്ടി ഇതെടുത്ത് അപ്പുറത്തേക്ക് വയ്ക്കും, അതെടുത്ത് ഇപ്പുറത്തേക്ക് വയ്ക്കും. അങ്ങനെ പോകാൻ തീരെ മനസ്സില്ല എന്ന് ആ സംഭവത്തെ പശ്ചാത്തലത്തെ ആത്മാർത്ഥമായി കണ്ടാൽ മനസ്സിലാകും. അവിടം വിടാൻ മനസ്സില്ലാതെ ചുറ്റിക്കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്ന കണ്ടപ്പോൾ അവിടെയാണ് 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ താമസിച്ചപ്പോൾ, അവൻ താമസിച്ചപ്പോൾ. ദൈവാത്മാവിൽ ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ, ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. ദൈവം തമ്പുരാൻ രക്ഷിക്കാൻ ആഗ്രഹിച്ചാലും മനഃപൂർവ്വം താമസിപ്പിക്കുന്നവർ. കർത്താവിൻ്റെ നാഴിക വന്നു, ദൈവത്തിൻ്റെ സമയം വന്നു, സ്വർഗത്തിലെ ദൈവം കരുണ കാണിച്ചു, ദയ കാണിച്ചു. അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട്, സ്തോത്രം, കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സ്തോത്രം. യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ. ഞാൻ നിങ്ങളോട് പറയാം, ദൈവം തമ്പുരാൻ്റെ കരുണയും കൃപയും നമുക്ക് ലഭിക്കുമ്പോൾ ദൈവം നമ്മളെ ഗൈഡ് ചെയ്യാൻ തുടങ്ങും. ദൈവം നമുക്ക് ആലോചന തരാൻ തുടങ്ങും. ചില സംഭവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കോ, ചിലയിടത്തുനിന്ന് വിട്ടുമാറിക്കോ, ചില കാര്യങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരെ എന്ന് ദൈവത്തിൻ്റെ കരുണയുടെ പ്രദർശനമാണ്. ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പ് തരികയാണ്.
പക്ഷെ അങ്ങനെ മുന്നറിയിപ്പ് തന്നാലും ഇവിടെ നിന്നാൽ നിനക്ക് രക്ഷയില്ല, നിൻ്റെ ഇവിടുത്തെ നാഴിക കഴിഞ്ഞു, ഇവിടം വിടണം, ഇത് നാശപട്ടണമാണ്, ഇത് അധർമ്മികളുടെ കൂട്ടമാണ്, അധർമ്മികളുടെ കൂട്ടത്തിൽ നിന്ന് നീയും കുടുംബവും കൂടി വലയരുത്, നീ രക്ഷപ്പെട്, നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരാം, നീ ചെന്ന് പാർക്കേണ്ട സ്ഥാനം കാണിച്ചു തരാം, നീ എവിടെ ആയിരിക്കണമെന്നുള്ള കൃത്യമായ രൂപരേഖകൾ തരാം. ഇറങ്ങാൻ വേണ്ടി ലോത്തിനോട് പറഞ്ഞിട്ട് ലോത്ത് താമസിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ ഭാഗം വായിച്ച് ധ്യാനിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് നിർബന്ധമായും പറഞ്ഞേക്കണം. കർത്താവ് അവസരങ്ങൾ ഒരുക്കിയിട്ടും ദൈവം തമ്പുരാൻ മുഖാന്തരങ്ങൾ തന്നിട്ടും ദൂത് തന്നിട്ടും വിട്ടുപോരുക എന്ന് പല കാര്യത്തിൽ നിന്ന് പറഞ്ഞിട്ടും മനഃപൂർവ്വമായിട്ട് ഇന്നാകട്ടെ നാളെയാകട്ടെ എന്നും പറഞ്ഞ് മനഃപൂർവ്വം താമസിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിനകത്തുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം താമസിക്കരുത്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുണയുടെ പ്രദർശനത്തിൻ്റെ ഏറ്റവും ക്ലൈമാക്സിലാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി അനർത്ഥങ്ങൾ സംഭവിക്കരുത്, ആപത്തുകളിലേക്ക് വരരുത്, താമസിപ്പിക്കരുത്. ആ കൂടെ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, ചില കാര്യങ്ങൾ മനഃപൂർവ്വം താമസിപ്പിക്കാൻ വേണ്ടി ശത്രു ചില ആളുകളെ വീട്ടിൽ തന്നെ ആക്കിയിട്ടുണ്ടായിരിക്കാം. പല കാര്യങ്ങളും പണ്ടേ നടക്കേണ്ടതാ, പല വിഷയങ്ങളും നിറവേറേണ്ടതാ. നിൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, നിനക്ക് കിട്ടാനുള്ള നന്മകൾ, നിൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഐശ്വര്യപൂർണ്ണമായ കാര്യങ്ങൾ, അതിൻ്റെ സമയം കഴിഞ്ഞിരിക്കുക, മനഃപൂർവ്വമായി താമസിപ്പിക്കുക. ആരോ നിൻ്റെ അനുഗ്രഹം, ആരോ നിൻ്റെ നന്മ താമസിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ഡിലേ ആക്കുന്നു. അതിനെ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ശക്തമായി പറയുക, സംഭവിക്കേണ്ട കാര്യങ്ങൾ, അനുഗ്രഹ നിമിഷങ്ങൾ, വാഗ്ദത്ത നിറവേറലുകൾ, ദൈവപ്രവർത്തികൾ മനഃപൂർവ്വമായി താമസിപ്പിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ മേലും ഇന്നത്തെ ദൂതിനകത്ത് ദൈവത്തിൻ്റെ ഒരു വിടുതൽ കിടക്കുന്നുണ്ട്. നിൻ്റെ നന്മ താമസിക്കുന്നോ, നിൻ്റെ വിടുതൽ താമസിക്കുന്നോ, നിൻ്റെ ആയുസ് പാഴാകുകയാണോ, സമയങ്ങൾ ഓടിപ്പോവുകയാണോ, നിൻ്റെ കുഞ്ഞിൻ്റെ വിടുതൽ, കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ്, അനുഗ്രഹം, അവരുടെ പ്രശ്നങ്ങൾ, കോംപ്രമൈസ് ആകേണ്ട കാര്യങ്ങൾ ആണ്ടുകളും കാലങ്ങളും മനഃപൂർവ്വമായിട്ട് വലിച്ചു നീട്ടുകയാണോ, സ്തോത്രം, ഭാവിയിട്ട് അമ്മാനമാടുകയാണോ, നിൻ്റെ കുഞ്ഞിൻ്റെ ജീവനിട്ട് ചൂത് കളിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ദൈവത്തോട് പറ, താമസിപ്പിക്കുന്നപ്പ മനഃപൂർവ്വമായി കർത്താവിൻ്റെ ഓർഡർ വന്നിട്ടും കർത്താവിൻ്റെ ഓർഡിനൻസ് വന്നിട്ടും മനഃപൂർവ്വമായി താമസിപ്പിക്കുക, ഞങ്ങളെ മനഃപൂർവ്വമായി ചീറ്റ് ചെയ്യുക, താമസിപ്പിക്കുക, വിട്ട് പോരാൻ പറ്റാതെ ഞങ്ങളെ ഒഴിവാക്കാതെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുക, വെറുതെ ഉപദ്രവിക്കുക, വെറുതെ താമസിപ്പിക്കുക. പല നന്മകളും പല വിടുതലുകളും പല അനുഗ്രഹങ്ങളും പല ഉയർച്ചകളും പല വഴിയും വാതിലും ഒരുങ്ങിക്കിടന്നിട്ടും അതിലേക്ക് പോകാൻ പറ്റാതെ താമസിപ്പിക്കുന്ന ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികളുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ആത്മീക സന്ദേശത്തിൻ്റെ പൊരുൾ നിവരുമ്പോൾ, ചുരുളഴിയുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ ഈ ദൂതിൻ്റെ ഒന്നാം ഭാഗം ഞാൻ പറയുന്നു, താമസിപ്പിക്കുന്ന, ചുമ്മാ ലേസിയാകുക, ഈ ലോത്തങ്ങ് അലസനാകുക. ദൈവം പറഞ്ഞിട്ടും പിന്നെ അങ്ങ് മടിക്കുക. ഇനി ആരെ കാത്തിരിക്കുക? ഇനി കാലങ്ങൾ തീരാറായി. ഇത് കർത്താവ് കാഹളധ്വനിയോടെ മടങ്ങി വരാറായി. ഇനി എന്താ പൊന്നിപ്പൊതിഞ്ഞിരിക്കുന്നത്? ഇനി എന്തിനാ മടിച്ചിരിക്കുന്നത്? ഇത്രയും കാര്യങ്ങൾ ബോധ്യപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യുന്നെങ്കിൽ, നിങ്ങളെ ദൈവാത്മാവ് പ്രേരിപ്പിച്ചിരിക്കുന്നെങ്കിൽ, ഇനി ഒതുങ്ങിയിരിക്കരുത്, ഒളിച്ചിരിക്കരുത്, പമ്മി പതുങ്ങി മാറി നിൽക്കരുത്. താമസിപ്പിക്കുക. നിങ്ങൾ വിടുതൽ താമസിപ്പിക്കുക. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവനിട്ടാ കളിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തെ ഇട്ടാ നിങ്ങൾ ചൂതാട്ടം നടത്തുന്നത്, നിങ്ങളുടെ ഭാവി ഇട്ടാ നിങ്ങൾ അമ്മാനമാടുന്നത്. ശ്രദ്ധിക്കൂ, മനഃപൂർവ്വമായി താമസിക്കരുത്, ലോത്താകരുത്, ലോത്താകാൻ വേണ്ടി പഠിക്കുകയും ചെയ്യരുത്. ദൈവം നിൻ്റെ വീട്ടിൽ വന്ന് പറയുന്നു, നിനക്കൊരു ഭാവിയുണ്ട്, നിനക്കൊരു ട്രാൻസ്ഫോർമേഷനുണ്ട്, നിൻ്റെ തലമുറയ്ക്കൊരു ഭാവിയുണ്ട്. സ്തോത്രം. ലേസിയാകരുത്, അലസനാകരുത്, മടിയനാകരുത്. ഇറങ്ങി വാ. ആ പർവ്വതം കണ്ടോ, ആ ഉയർന്ന തലം കണ്ടോ, ആത്മീകതയുടെ ഉന്നതം. സ്തോത്രം. ദൈവകൃപയുടെ വലിയ കൊടുമുടി, ദൈവമായിട്ട് സമാഗമിക്കേണ്ട ആ വലിയ സംഗമസ്ഥാനം അത് കണ്ടോ? ദൂതൻ ചൂണ്ടിക്കാണിക്കുന്ന ആ പർവ്വതം കണ്ടോ? അവിടേക്ക് പോ. അവിടെ നിൻ്റെ കരുതലുണ്ട്, അവിടെ നിൻ്റെ വിടുതലുണ്ട്. നിനക്ക് വ്യക്തമായ ചൂണ്ടിക്കാണിക്കലുകൾ തന്നിട്ടും വർഷങ്ങൾ വെഴുതെ മാവല പഴുത്ത് വീഴുന്നത് പോലെ വീണുകൊണ്ടിരിക്കുക. അതേ 2020 തീരാൻ പോവാ. കാലങ്ങൾ വേഗത്തിൽ ഓടിമറയുന്നു. തീരുമാനമെടുക്കേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് താമസിപ്പിക്കരുതേ. തീരുമാനമെടുക്കണം. ക്ഷമ ചോദിക്കാൻ, മാനസാന്തരപ്പെടാൻ, മടങ്ങി വരാൻ, ദൈവം പറഞ്ഞത് അനുസരിക്കാൻ, സ്തോത്രം, വിട്ടുവീഴ്ചകൾ നടത്താൻ ഇനി താമസിക്കരുത്. ലോത്ത് താമസിക്കുക. താമസിക്കുന്നു എന്ന് കണ്ടപ്പോൾ എൻ്റെ ദൈവമേ, അവിടെയാണ് നമ്മൾ പരമ്പരയായി ചിന്തിക്കുന്ന വാക്കിൻ്റെ പ്രസക്തി കിടക്കുന്നത്. താമസിക്കുന്നു എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? സ്തോത്രം. ആ പുത്രിമാരെയും ഭാര്യയെയും ലോത്തിനെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയി. കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെ സ്റ്റെപ്പാണ് തമ്പുരാൻ കൈക്ക് പിടിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ധ്യാനത്തോടെ പറഞ്ഞില്ലേ, കഫർന്നഹൂമിൽ നിന്ന് സ്തോത്രം ഒരു കുരുടനെ കൊണ്ടുവന്നവനെ കൈക്ക് പിടിച്ച് പട്ടണത്തിന് പുറത്തേക്ക് കൊണ്ടുപോയതുപോലെ നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് കൈക്ക് പിടിച്ചിരിക്കുക, പുറകോട്ട് വലിക്കരുത്, മുന്നോട്ട് ദൂതൻ്റെ കൂടെ പോകുക. കൈക്ക് പിടിച്ച് പുറത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നേരെ പർവ്വതം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞ പർവ്വതത്തിലേക്ക് പോ. 17-ാം വാക്യത്തിനകത്ത് പർവ്വതത്തിലേക്ക് പോ. അപ്പോഴും മടിയനും അലസനുമായിരിക്കുന്ന ലോത്ത് പറയുക, എൻ്റെ ദൂത, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയല്ല, ഞാൻ ക്ഷീണിക്കും, നിനക്ക് എന്നോട് കരുണയുണ്ടെങ്കിൽ, സ്തോത്രം, 19-ാം വാക്യം, നിനക്ക് എന്നോട് കൃപ തോന്നിയല്ലോ, എൻ്റെ ജീവനെ രക്ഷിപ്പാൻ നിനക്ക് വലിയ കൃപ, എനിക്ക് വലിയ കൃപ കാണിച്ചിരിക്കുന്നല്ലോ, പർവ്വതത്തിലേക്ക് ഓടിയെത്തുവാൻ എനിക്ക് കഴിയില്ല, പക്ഷേ എനിക്ക് ദോഷം തട്ടി മരണം ഭവിക്കും, ഇതാ ഈ പട്ടണ സമീപമാകുന്നു. നോക്കണേ, സ്തോത്രം. ദൈവം പറയും, എനിക്ക് പർവ്വതത്തിൽ പോകാൻ പറ്റിയല്ല, ദൈവം കാണിച്ചിടത്തേക്ക് പോകാൻ പറ്റിയല്ല, എന്നിട്ടും തന്നിഷ്ടമാണ്, ഞാൻ ഈ പട്ടണത്തിലേക്ക് പൊക്കോളാം. ദൂതൻ പറഞ്ഞ് എന്നെങ്കിലും കാണിക്കും, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സ്തോത്രം. പക്ഷെ ആ യാത്രയിൽ പട്ടണത്തിലേക്ക് പോയി. സോവാർ എന്ന പട്ടണത്തിൻ്റെ പേര്. അവിടെ വലിയ നഷ്ടങ്ങൾ അവർക്ക് സംഭവിച്ചു. എന്നിട്ട് ഞാനൊരു വാക്കോടെ വായിച്ച അവസാന ഭാഗത്തേക്ക് വരാം കേട്ടോ. എത്രാമത്തെ വാക്യം എന്ന് പറയാം? 30-ാമത്തെ വാക്യം. 30-ാമത്തെ വാക്യം ഇവിടെ പറയുന്നു, അനന്തരം ലോത്ത് സോവാർ വിട്ടുപോയി, അവനും അവൻ്റെ രണ്ട് പുത്രിമാരും പർവ്വതത്തിൽ ചെന്ന് പാർത്തു. ദേ എന്താ പറഞ്ഞേ? എല്ലാ നഷ്ടവും ഭവിച്ച് ഭാര്യൻ ഉപ്പുതൂണായിപ്പോയി, നാണം കെട്ട് അവസാനം ഗതി കെട്ടപ്പോൾ തമ്പുരാൻ പറഞ്ഞ പർവ്വതത്തിൽ ചെല്ലേണ്ടി വന്നോ? ചെല്ലേണ്ടി വന്നോ? സ്തോത്രം. അന്നേ പറഞ്ഞതാ, ഇട്ട് കളിക്കരുത്, താമസിപ്പിക്കരുത്, ഇത് ജീവിതമാണ്, ജീവിതം ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ട്, ഭാവിയുണ്ട്, ഈ സോതോമിൽ കിടന്ന് ഉണ്ടം കുത്തി മറയരുത്, ഇത് പാപപട്ടണമാണ്, ഇത് ലോകമാണ്, ലോകത്തിൻ്റെ കൂടെ കോംപ്രമൈസ് ചെയ്യരുത്, കൈകൊടക്കരുത്, ഇവിടെ തിന്നും കുടിച്ചും കിടക്കരുത്, നമുക്കൊരു പട്ടണമുണ്ട്, നമുക്കൊരു പർവ്വതമുണ്ട്, ദൈവമാണത് ചൂണ്ടിക്കാണിച്ചത്, ദൈവം പറഞ്ഞിടത്തേക്ക് പോ എന്ന് അന്ന് പറഞ്ഞതല്ലേ കുറേ നാളുകൾക്ക് മുമ്പ്. അന്ന് പറഞ്ഞു, ഒഴിവൊഴിവ് പറയാം, ഞാൻ അങ്ങോട്ട് പോയില്ല, അത്രയും ചെയ്യണോ ഇത്രയും ചെയ്യണോ, അതിൻ്റെ ആവശ്യമുണ്ടോ, ഇത്രയും ചെയ്താൽ പോരെ. ആർക്ക് പോയി? ദൂതം പറഞ്ഞു, എന്നെങ്കിലും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ദൂതം പോയി. അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അവസാനം ലോത്തിന് പർവ്വതത്തിൽ വരേണ്ടി വന്നു. ഞാനൊരു ദൂത് പറഞ്ഞ് പ്രാർത്ഥിക്കാം. തമ്പുരാൻ നിന്നെ പർവ്വതത്തിൽ, ഞാൻ ഈ പർവ്വതത്തെ ആത്മീയമായിട്ട് പറയുക, ആത്മാവിൻ്റെയും ആനന്ദത്തിൻ്റെയും ദൈവകൃപയുടെയും പരിശുദ്ധാത്മാവിൻ്റെയും പർവ്വതത്തിൽ നിന്നെ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ, നിൻ്റെ പുറകിൽ ആരൊക്കെയോ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ എന്താണെങ്കിലും പർവ്വതത്തിലെത്തിക്കും. അപ്പോഴേക്കും കുറേ നഷ്ടങ്ങൾ, കൂടെ ജീവിതത്തിൽ കൈത്താങ്ങലായിരുന്ന തൻ്റെ സഖി, ജീവിത പങ്കാളി ഉപ്പുതൂണായി എന്നേക്കും ഒരോർമ്മ മാത്രമായിട്ട് അത് പതിച്ചു. മക്കൾ സ്തോത്രം പ്രായമായി, അവരുടെ ജീവിതത്തിനകത്തും നിരാശകൾ തളം കെട്ടി. അതിനോടനുബന്ധപ്പെട്ട് സംഭവിച്ച തിക്താനുഭവങ്ങളെ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അവസാനം രണ്ട് പെൺമക്കളെയും കൂട്ടി പർവ്വതത്തിൽ വന്നൊരു ഗുഹയിൽ ഒളിച്ചു പാർക്കേണ്ടി വന്നു. ഇപ്പം ഒരു ദൂത് പറയുമ്പോൾ കേൾക്കാമോ? ഇനി താമസിക്കരുത്, ദൈവം കൈക്ക് പിടിക്കുക. താമസിച്ച് താമസിച്ച് പമ്മി പുറകോട്ട് നിൽക്കുന്നവർ, സത്യസന്ധമായ കാര്യങ്ങൾ കാതിൽ കേട്ടിട്ടും പിന്നെയും പുറകോട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ കയ്യെ ദൈവം പിടിക്കുക. നശിപ്പിക്കരുത് ജീവിതം കേട്ടോ. ഞാൻ സ്നേഹത്തോടെ പറയുക, ജീവിതം നശിപ്പിക്കരുത്. ദൈവത്തോട് പറ, കർത്താവേ, എന്നെ താമസിപ്പിക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ നന്മകളെ താമസിപ്പിക്കുന്ന, ദൈവപ്രവൃത്തിയെ താമസിപ്പിക്കുന്ന എന്തുണ്ടെങ്കിലും എൻ്റെ കയ്യെ പിടിച്ചൊന്ന് പുറത്തേക്കിറക്ക്. ദൈവം നിൻ്റെ കൈക്ക് പിടിക്കുക. നീ ഓക്കെ ആണെങ്കിൽ അപ്പാന്ന് വിളിച്ചാൽ എനിക്ക് സ്വർഗം വേണം, എനിക്ക് സമാധാനം വേണം, എനിക്ക് നിത്യത വേണം, എനിക്ക് കുടുംബം വേണം, എനിക്ക് കുഞ്ഞുങ്ങൾ വേണം, എനിക്കെൻ്റെ ജീവിത പങ്കാളിയെ വേണം. പക്ഷെ ഇവിടെ ഇട്ട് കറങ്ങുക, എന്തൊക്കെയോ കണ്ട്, എന്തൊക്കെയോ ആകർഷിച്ച്, എന്തൊക്കെയോ സ്തോത്രം ദൈവം പറയുന്ന വഴിക്ക് വരാതെ സ്വന്തം മനസ്സിലെ നിരൂപണത്തിന് ആകർഷണ വലയത്തിനകത്ത് എൻ്റെ കൂടെയുള്ള ചിലർ പുറകോട്ട് വലിക്കുക.
താമസിപ്പിക്കുക. ഇനി താമസിപ്പിക്കരുതേ, ഇനി താമസിപ്പിക്കരുതേ. കൈക്ക് പിടിച്ച് പുറത്തിറക്കണേ. ഞങ്ങളെ ഒരുമിച്ച് ദൈവത്തിൻ്റെ മക്കളാക്കണേ. ഞങ്ങളിൽ ഒരാൾ പോലും നഷ്ടപ്പെടല്ലേ. എൻ്റെ കുഞ്ഞുങ്ങളിട്ട് താമസിപ്പിക്കുക. ഇന്ന് വരാം നാളെ വരാന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ മനഃപൂർവ്വമായിട്ട് അമ്മച്ചിയെ പറ്റിക്കുക, അപ്പച്ചനെ പറ്റിക്കുക. സ്തോത്രം. നിൻ്റെ പ്രിയപ്പെട്ടവൻ നിന്നോട് വാക്ക് മാറ്റി പറഞ്ഞ് പിന്നെയും പറഞ്ഞ് പറ്റിക്കുക. ഇനി താമസിക്കരുത്. ദൈവം ഇടപെടുക വിഷയത്തിൽ, ദൈവം ഇടപെടുക വിഷയത്തിൽ, മനഃപൂർവ്വമായി താമസിപ്പിക്കുന്ന വിഷയത്തിൽ പുറകിൽ വ്യാപരിക്കുന്ന പിശാചിൻ്റെ ശക്തികളെ ദൈവം ഉടച്ചു മാറ്റിക്കൊണ്ട് ദൈവം താമസിപ്പിക്കുന്ന ശക്തിയെ ഇന്ന് കൈക്ക് പിടിച്ച് പുറത്തിറക്കുക. നിനക്കൊരു വലിയ വിടുതൽ, നീ ആയിരിക്കുന്ന ഇരുണ്ട മേഖലയിൽ നിന്നൊരു വലിയ ഓപ്പണിങ്, വലിയ ബ്രേക്ക് ത്രൂ ദൈവം ഒരുക്കുക. പ്രാർത്ഥിക്കാൻ പോവുക. താമസിച്ചിരിക്കുന്ന വിടുതലുകൾ, ദൈവം കണ്ട വിടുതലുകൾ, അത് മനഃപൂർവ്വമായി താമസിപ്പിക്കുന്നതിൽ നിന്ന് സ്വർഗം ഒരു വിടുതൽ കൽപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവ് വീട്ടിൽ വന്നിട്ടും ദൈവം നേരിട്ട് കരുണ കാണിച്ചിട്ടും ദൈവം നേരിട്ട് രക്ഷപ്പെടാനുള്ള ദൂത് പറഞ്ഞിട്ടും പിന്നെയും പമ്മി പതുങ്ങി പൊരുന്ന കോഴിയെ പോലെ താമസിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ഈ ദൂതിൻ്റെ ഇടയിൽ ഞാൻ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവേ, ഒരുപാട് കുടുംബങ്ങളുടെ നന്മകൾ താമസിപ്പിക്കുക. ഒത്തിരി പേര് സന്തോഷിക്കേണ്ട സമയം കഴിഞ്ഞു. ഒത്തിരി പേരുടെ മക്കളുടെ വിവാഹം നടക്കേണ്ട സമയം കഴിഞ്ഞു. ഒത്തിരി പേരുടെ കാര്യങ്ങൾ എസ്റ്റാബ്ലിഷ് ആകേണ്ട സമയം കഴിഞ്ഞു. ഒത്തിരി പേരുടെ നന്മകൾ അവരുടെ കയ്യിൽ വരേണ്ട സമയം കഴിഞ്ഞു. താമസിപ്പിക്കുക. എവിടേക്കോ വലിയ വിടുതലുകൾ താമസിക്കുക. ആരാണോ കാരണക്കാരൻ അവരെ കൈക്ക് പിടിച്ച് പുറത്തിറക്കണേ, കൈക്ക് പിടിച്ച് പുറത്തിറക്കണേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനി നന്മകൾ താമസിക്കല്ലേ. ഈ ആണ്ട് കഴിയുന്നതിനേക്കാൾ മുമ്പ് വലിയ അനുഗ്രഹങ്ങൾ പകരാനിടയാക്കണം. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, കൃപയിൽ താങ്ങും. മനഃപൂർവ്വമായി ദൈവമായ കർത്താവിന് അനുഗ്രഹം പകരും. എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. എത്തേണ്ടിടം ചൂണ്ടിക്കാണിച്ചിട്ടും ഇടത്താവളങ്ങളിൽ കയറി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നഷ്ടങ്ങൾ സമ്പാദിപ്പാൻ അനുവദിക്കരുതേ. അവരെത്തേണ്ട പർവ്വതത്തിലെത്തണേ. ഞങ്ങളുടെ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.
ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.